ഇന്നത്തെ ദിവസത്തെ വളരെ പ്രധാനപ്പെട്ട വാർത്ത കരുവന്നൂർ കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട ഒരു തുടർ വാർത്തയാണ്. അതിൽ സി പി എമ്മിന്റെ സ്വത്തും അക്കൗണ്ടുകളും കണ്ടുകെട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ രണ്ട് അക്കൗണ്ടുകൾ ഉൾപ്പെടെ വിവിധ പാർട്ടി ഘടകങ്ങളുടെ എട്ട് അക്കൗണ്ടുകളാണ് കണ്ടുകെട്ടിയിരിക്കുന്നത്. ഈ കണ്ടുകെട്ടലിന്റെ പൂർണ്ണരൂപം എന്താണ്? എബി ജോൺ തോമസ്.
ബനേഷ്, സി പി എമ്മിനെ കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ കുരുക്കുകളിലേക്ക്, അതായത് സി പി എമ്മിനെ വിടാൻ തയ്യാറല്ല എന്നുള്ള ഒരു പ്രഖ്യാപനം എന്ന നിലയ്ക്ക് തന്നെയാണ് ഈ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. സി പി എമ്മിന്റെ സ്വത്തും അക്കൗണ്ടുകളും കണ്ടുകെട്ടുന്ന നടപടിയിലേക്ക് ഇ ഡി എത്തിയിരിക്കുന്നത്. വിവിധ പാർട്ടി ഘടകങ്ങളുടെ എട്ട് അക്കൗണ്ടുകളാണ് ഇതുവഴി കണ്ടുകെട്ടിയിരിക്കുന്നത്. ഇതിൽ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ രണ്ട് അക്കൗണ്ടുകളും ഉൾപ്പെടും. ഒപ്പം തന്നെ പൊറത്തിശ്ശേരി ലോക്കൽ കമ്മിറ്റി ഓഫീസ് പണിയുന്നതിനായി വാങ്ങിയിട്ടുള്ള ഭൂമിയും ഇതിൽ കണ്ടുകെട്ടുന്ന അല്ലെങ്കിൽ കണ്ടുകെട്ടിയിട്ടുണ്ട്. ഏതാണ്ട് എഴുപത്തിയേഴ് ലക്ഷത്തി അറുപത്തി മൂവായിരം അറുപത്തി മൂവായിരം രൂപയുടെ സ്വത്തുവകകൾ, ആ രൂപ തന്നെ ആ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട അത്രയും പൈസ തന്നെ കണ്ടുകെട്ടിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ഓഫീസുമായി പണിയുന്നതിന് വേണ്ടി വാങ്ങിയിരുന്ന അഞ്ച് സെന്റ് സ്ഥലം ഇതിന്റെ പരിധിയിൽ വരുന്നുണ്ട്. ആ അഞ്ച് സെന്റ് സ്ഥലവും ഈ കണ്ടുകെട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനമായും എടുത്തു പറയേണ്ട ഒരു കാര്യം. എന്തായാലും സി പി എമ്മിനെ ഈ ഇ ഡി കേസിൽ നിന്നും അത്ര വേഗം ഇത് ഒഴിവായി പോകുന്ന ഒരു സംഗതിയല്ല എന്നുള്ള കാര്യത്തിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല. സി പി എമ്മിന്റെ നിരവധിയായിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്ന നടപടികളിലേക്കും ഇ ഡി കടന്നിരിക്കുന്നു. ഇതിൽ ഈ മരവിപ്പിച്ച അക്കൗണ്ടിലാണ് ഇപ്പോൾ ഈ കരുവന്നൂരിലെ കരുവന്നൂർ ബാങ്കിലെ അക്കൗണ്ടുകളും ഉള്ളത്. അതിൽ രണ്ടെണ്ണം ഈ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ പരിധിയിൽ അല്ലെങ്കിൽ ഉടമസ്ഥതയിലുള്ള അക്കൗണ്ടുകൾ തന്നെയാണ്. ഇത് മൊത്തം കണക്കാക്കുമ്പോൾ ഏതാണ്ട് ഇരുപത്തി ഒൻപത് കോടി രൂപയുടെ സ്വത്തുവകകളാണ് കണ്ടുകെട്ടിയിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിലേക്ക് അവസാനം വരുന്ന ഒരു റിപ്പോർട്ടുമായി നമുക്ക് ബന്ധപ്പെട്ട് പറയാൻ കഴിയുന്നത്. എന്തായാലും ഇരുപത്തിയൊൻപത് കോടിയോളം രൂപയുടെ സ്വത്ത് ഈ ഈ നിലയിൽ കണ്ടുകെട്ടിയിരിക്കുന്നു. ഇ ഡി സി പി എമ്മിന്റെ അക്കൗണ്ടിൽ അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്ന നടപടിയിലേക്കും കടന്നിരിക്കുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ എം എം വർഗീസിനെ ഉൾപ്പെടെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചിരുന്നു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള അറിയിപ്പുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ തങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ള വിവരമാണ് എം എം വർഗീസ് നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ നടപടിയെക്കുറിച്ച് നാളെ പ്രതികരണം നടത്തുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. തങ്ങളെ ആരും ഔദ്യോഗികമായിട്ട് കാര്യങ്ങളൊന്നും തന്നെ അറിയിച്ചിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ബനേഷ്,
ഇതിലൊരു സംശയം മാത്രം ബാക്കി നിൽക്കുന്നത്, ഇപ്പോൾ പെട്ടെന്നുള്ള ഒരു സംശയം എന്ന് പറയുന്നത്, തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ രണ്ട് അക്കൗണ്ടുകൾ ഉൾപ്പെടെ വിവിധ പാർട്ടി ഘടകങ്ങളുടെ എട്ട് അക്കൗണ്ടുകളാണ് കണ്ടുകെട്ടിയത് എന്ന് പറയുമ്പോൾ വിവിധ പാർട്ടി ഘടകങ്ങൾ എന്ന് പറഞ്ഞാൽ പലതരം പാർട്ടികളാണോ അതോ സി പി എം എന്ന പാർട്ടിയുടെ വിവിധ ഘടകങ്ങളുടെ അക്കൗണ്ടുകളാണോ?
സി പി എമ്മിന്റെ തന്നെ സി പി എം ജില്ലാ കമ്മിറ്റി മാത്രമല്ലല്ലോ, ലോക്കൽ കമ്മിറ്റികളുണ്ട്. അത്തരത്തിൽ വരുന്ന പാർട്ടിയുടെ കീഴ്ഘടകങ്ങളുണ്ട്. ആ കീഴ്ഘടകങ്ങൾക്കുള്ള അക്കൗണ്ടുകളാണ് അതും ഇതുമായി ബന്ധപ്പെട്ടാണ് മരവിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ ഈ മരവിപ്പിച്ചിരിക്കുന്ന അക്കൗണ്ടുകളിൽ ജില്ലാ കമ്മിറ്റി നേതൃത്വം നൽകുന്ന അല്ലെങ്കിൽ ജില്ലാ കമ്മിറ്റി കസ്റ്റോഡിയലായിട്ടുള്ള രണ്ട് അക്കൗണ്ടുകൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട് കരുവന്നൂർ ബാങ്കിൽ. ഒപ്പം തന്നെ ബാക്കിയുള്ള അക്കൗണ്ടുകൾ എന്ന് പറയുന്നത് പാർട്ടിയുടെ കീഴ്ഘടകങ്ങളുടെ പേരിലുള്ള അക്കൗണ്ടുകളാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രതിപക്ഷം ഉന്നയിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട ആരോപണം കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട് ഇ ഡി നേരത്തെ നടത്തിയ ഇടപെടലുകളൊക്കെ എവിടെ പോയി, എല്ലാം മരവിപ്പിച്ചോ, ഇപ്പോൾ ശാന്തമായിരിക്കുകയാണല്ലോ, ഇത് C P M B J P അന്തർധാരയല്ലേ എന്നൊക്കെ ചോദ്യങ്ങൾ വന്നിരുന്നു. അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് സർക്കാർ വീണ്ടും കേന്ദ്രത്തിൽ അധികാരത്തിലേറിയിരിക്കുന്നു. ഇതാ നടപടി വീണ്ടും രംഗപ്രവേശം ചെയ്തിരിക്കുന്നു എന്നാണോ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അത് രാഷ്ട്രീയ വിഷയം എന്നതിനപ്പുറത്തേക്ക് അവിടെ ഈ ആരോപണ പ്രത്യാരോപണങ്ങൾക്ക് അപ്പുറത്തേക്ക് ചില നിജസ്ഥിതികൾ കൂടി ഇതിന്റെ ഭാഗമായി തന്നെ ഉണ്ട് എന്നുള്ള കാര്യം തർക്കമില്ല. കാരണം നിരവധിയായിട്ടുള്ള ആളുകൾ ഈ അവിടെ നിക്ഷേപിച്ച് പണം നിക്ഷേപിച്ചിട്ടുള്ള ആളുകൾക്ക് അവരുടെ പണം നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിൽ അവസാനം സർക്കാർ തന്നെ നേരിട്ട് ഇടപെടേണ്ട ഒരു സ്ഥിതി പോലും ഉണ്ടായിരുന്നു. എന്തായാലും കരുവന്നൂരിലെ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലുള്ള തർക്കങ്ങളും നിലനിൽക്കുന്നില്ല. പക്ഷേ അവിടെ കള്ളപ്പണ ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനമായും ഇ ഡി അന്വേഷണ പരിധിയിലേക്ക് കൊണ്ടുവരുന്ന ഒരു കാര്യം. പാർട്ടിയുടെ കണക്കിൽപ്പെടാത്ത സ്വത്തുകൾ ഇത്തരത്തിൽ കരുവന്നൂർ ബാങ്കിലെ അക്കൗണ്ടുകൾ വഴി കടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ അത് വെളുപ്പിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഇ ഡിയുടെ പരിശോധന ഫല പരിധിയിലേക്ക് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനയിലാണ് ഇത്തരത്തിൽ അനൗദ്യോഗികമായിട്ടുള്ള അക്കൗണ്ടുകളുണ്ട്, അതിലൂടെ ആ അക്കൗണ്ടിലൂടെ കള്ളപ്പണം വെളുപ്പിക്കൽ ഉൾപ്പെടെയുള്ള നടപടികൾ നടന്നിട്ടുണ്ട് എന്ന് ഇ ഡി ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. അതിൽ ഒരു തരത്തിലുള്ള മറ്റ് കാര്യങ്ങളും ഇല്ല എന്നും ഇ ഡി തവണയും ആവർത്തിച്ച് വ്യക്തമാക്കുന്നു. എന്തായാലും ഇതിൽ ഈ ഈ കേസുമായി ബന്ധപ്പെട്ട് പാർട്ടിയുടെ കീഴ്ഘടകങ്ങളിലുള്ള ആളുകൾ അതുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാവുകയും അത് നടപടി നേരിടേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള വലിയ തട്ടിപ്പ് നടക്കുമ്പോൾ ഉറപ്പായും മേൽഘടകത്തിലുള്ള പാർട്ടിയിലെ ഉന്നതരായിട്ടുള്ള ആളുകൾക്ക് ഇതിൽ കൃത്യമായ രീതിയിൽ അറിവുണ്ട്, പങ്കുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇ ഡി ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. അതിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് നടപടികൾ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും എം എം വർഗീസിന് ഇതിൽ മറുപടി പറയാതിരിക്കാനാവില്ല, അദ്ദേഹം മറുപടി പറയണം. തൊട്ടടുത്ത് വരുന്നത് എ സി മൊയ്തീനെ പോലുള്ള മുതിർന്ന ഒരു സി പി എം നേതാവാണ്. ഇവരെല്ലാവരും തന്നെ പല കുറി ഇത്തരത്തിൽ ഇ ഡിയുടെ ചോദ്യശരങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഈ കരുവന്നൂർ കേസ് വീണ്ടും സജീവമാകുന്നു എന്ന് നമുക്ക് ഈ ഒരു വിഷയത്തെ കൂടി പറയാൻ കഴിയും. ഗണേഷ്.
അത് ഉപതെരഞ്ഞെടുപ്പ് അടക്കമുള്ളവ വരാനിരിക്കുന്ന പശ്ചാത്തലത്തിൽ കൂടി കരുവന്നൂർ കേസ് വീണ്ടും സജീവമാകുന്നതിന് വലിയ പ്രാധാന്യവുമുണ്ട്. എന്തായാലും കരുവന്നൂർ കള്ളപ്പണ ഇടപാടിൽ സി പി എമ്മിന്റെ സ്വത്തും അക്കൗണ്ടുകളും ഇ ഡി കണ്ടുകെട്ടിയിരിക്കുന്നു. തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ രണ്ട് അക്കൗണ്ടുകൾ ഉൾപ്പെടെ പാർട്ടിയുടെ വിവിധ ഘടകങ്ങളുടെ എട്ട് അക്കൗണ്ടുകളാണ് കണ്ടുകെട്ടിയിരിക്കുന്നത്. തിരുവനന്തപുരം കളിയിക്കാവിളയിൽ ക്വാറി ഉടമയെ കാറിൽ കഴുത്തറുത്ത് കൊലപ്പെടുത്തി.